നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നത്. അതിന് നമ്മൾ ഒരു 4 സവാള അരിഞ്ഞു സ്ലൈസായിട്ട്, 3 പച്ചമുളക്, വേപ്പില, പിന്നെ തക്കാളി 2 വലുതെടുത്തു കഷ്ണാക്കി അരിഞ്ഞു. എന്നിട്ട് ഇഞ്ചി, വെളുത്തുള്ളി ചെറിയ കഷ്ണാക്കി അരിഞ്ഞു. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുമ്പ് സത്തും കൂടി കിട്ടും. അപ്പോൾ ഒരു 600 രൂപ വിലയുള്ള ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇഞ്ചി വെള്ളുള്ളി അരിഞ്ഞത് ഇട്ടു. അത് മൂത്ത് വരുമ്പോൾ അതിന് നമ്മൾ സവാള കനം കുറഞ്ഞ അരിഞ്ഞത് ഇട്ടു, 4 സവാള ഇട്ടു. എന്നിട്ട് അത് ശരിയായി വരുമ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞ കഷ്ണാക്കി ഇട്ടു. എന്നിട്ട് അതിന് മുന്നേ നമ്മൾ ഈ ചീനച്ചട്ടിയിൽ, ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ ഗരം മസാല, ചിക്കൻ മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇതെല്ലാം ആദ്യം ചൂടാക്കി. എന്നിട്ട് അപ്പോൾ നമ്മൾ അത് വെച്ചിരുന്നു. അത് നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി മൊരിഞ്ഞു, പിന്നെ സവാള എല്ലാം മൊരിഞ്ഞു. എന്നിട്ട് തക്കാളി ഇട്ടു, അതിട്ടു. അപ്പോൾ സവാള ഇടുമ്പോൾ ഉപ്പിട്ടു. എന്നിട്ടൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ പൊടികളിട്ടു. പൊടികളിട്ട് നമ്മളൊരു 1/4 ലിറ്റർ അത് എന്നിട്ട് പൊടികളിട്ട് മാച്ചാക്കിയതിന് ശേഷം ഒന്ന് ഒരു 5 മിനിറ്റ് ശരിയാക്കിയതിന് ശേഷം ഇതിൻ്റെ ഒപ്പം ഇട്ടതിന് ശേഷം നമ്മൾ 1/4 ലിറ്റർ വെള്ളം ഒഴിച്ചു. 1/4 ലിറ്റർ വെള്ളം ഒഴിച്ച് തിളച്ച അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അതിന് മുന്നേ നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് വെച്ചു. അത് മുട്ട പുഴുങ്ങിയിട്ട് വെച്ചത് നമ്മൾ മുട്ട കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട കഷ്ണങ്ങളാക്കാത്തതുണ്ട്, പൊളിച്ച് വെച്ചതുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉപ്പും എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണങ്ങൾ ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൽ മറ്റേ പൊളിച്ച് വെച്ചതും പിന്നെ പൊളിക്കാത്തതായിട്ടുള്ള മുട്ടകളുണ്ട്, അത് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ടക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ചപ്പാത്തിയിലേക്ക് കഴിക്കാം. സൂപ്പർ മുട്ടക്കറിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് സൂപ്പർ മുട്ടക്കറി നമുക്കൊന്ന് രുചിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പറാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയായി അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.